ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നലെ പറഞ്ഞു നിർത്തിയ ഭാഗം എന്ന് പറഞ്ഞാല് വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികേനെയും രേവതിനെയും വേണുവിനെയൊക്കെ തേടി ആ പലിശക്കാരൻ വീട്ടിലെത്തുകയാണ്. വീണ്ടും ഇങ്ങനെ കടങ്ങൾ മേടിച്ചു മേടിച്ചു കൂട്ടുകയാണ്. അനാമികയ്ക്ക് ഒരു പരിധി ഉണ്ടല്ലോ അനന്തപുരി തറവാട്ടിൽ നിന്ന് ലക്ഷങ്ങൾ എടുത്ത് നമ്മുടെ വേണുവിന്റെ കയ്യിൽ കൊടുക്കാന്. അപ്പൊ അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഇനി സ്വർണങ്ങളൊന്നും അവിടെ നിന്ന് എടുക്കാനോ അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപകൾ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. ഒരു ലോക്കായി പോയൊരവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് പലിശ കൊടുക്കാനോ മുതൽ കൊടുക്കാനോ ഒന്നും തികയാതെ നമ്മുടെ വേണു ആയിക്കോട്ടെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പലിശക്കാരൻ അനന്തപുരി തറവാട്ടിലെ മരുമകളാണല്ലോ നമ്മുടെ അനാമിക, അപ്പൊ പിന്നെ അവരോട് പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ആകെപ്പാടെ വിഷയമായി തീരുകയാണ്. പക്ഷെ അനാമികയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനാമികനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പറ്റത്തില്ലാത്തൊരവസ്ഥയായിട്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ഈ അനാമികയ്ക്ക് വലിയ ആസ്തിയോ അതുപോലെ കോടീശ്വരിയോ ഒന്നും അല്ല എന്ന് പതിയെ പതിയെ എല്ലാവരും അറിഞ്ഞു തുടങ്ങുകയാണ്. അനാമിക ഈ രേവതിയും വേണുവൊന്നും അത് സമ്മതിക്കുന്നില്ല എങ്കിലും അനന്തപുരി തറവാട്ടിലെ നമ്മുടെ ദേവയാനി അടക്കം എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, എങ്ങനെയെങ്കിലും കുറച്ച് പൈസ നമുക്ക് അനാമികയുടെ കടം വീട്ടാനായിട്ട് കൊടുക്കാം. അമ്മയൊക്കെ എനിക്ക് തന്ന കുറച്ച് ആഭരണങ്ങൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, അതായത് നമ്മുടെ അനാമികയ്ക്ക് കൊടുത്ത ആ ഒരു സ്വർണങ്ങളൊക്കെ അനാമികയിൽ നിന്ന് തിരിച്ചു മേടിച്ച് നമ്മുടെ നയനയ്ക്ക് കൊടുത്തായിരുന്നു. അപ്പൊ ആ ഒരു സ്വർണങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പൊ അതൊക്കെ കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാലോ പണയം വെച്ചൊക്കെ കഴിഞ്ഞാലോ ഈ 75 ലക്ഷം രൂപ എങ്ങാണ്ട് കടമുണ്ട്, അത് കൊടുക്കാലോ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും വസുന്ധരയൊക്കെ എതിർക്കുകയാണ്, മോളെ അതിന്റെ കാര്യമൊന്നുമില്ല, അവരവര് വരുത്തി വെച്ചത് അവരവര് തന്നെ തീർക്കണം, നമുക്ക് സമ്പത്തുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അത് കാണുന്നവർക്കൊക്കെ എടുത്തു കൊടുക്കാനോ കാണുന്നവരുടെ പ്രശ്നം പരിഹരിക്കാനോ ഉള്ളതല്ല. ഇത് നമ്മുടെ കാരണവന്മാരായിട്ടും അതുപോലെ ഇവിടുത്തെ മൂർത്തി മുത്തശ്ശനൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് വകകളാണ്. അതുപോലെ തന്നെ ഇപ്പം മോളുടെയും വീർപ്പതിലുണ്ട്. അതുപോലെ തന്നെ ആദർശം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇതിനൊക്കെ വേണ്ടി. ആ ഒരു കഷ്ടപ്പാടൊക്കെ കണ്ടില്ല എന്ന് വെക്കുന്നത് അത് ശരിയല്ല. അതുമല്ല, ഈ പൈസ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു സാധനമൊന്നും അല്ല. ഇത് അവർക്കും ഉണ്ടാക്കാം, അതുപോലെ നമുക്കും ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ കഷ്ടപ്പെടണം. കഷ്ടപ്പെടാതെ കൈ നനയാതെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് നിലനിൽക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയ്ക്കായിക്കോട്ടെ, നയനയും ഇങ്ങനെ ഒരുപാട് കടങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ഒക്കെ കടന്നു പോയതാണ്. ആദർശ് ഒരുപാട് കടങ്ങളൊക്കെ വീട്ടിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് നയനയുടെ മനസ്സിൽ ഇപ്പോഴും തോന്നുന്നത്. അങ്ങനെ ആദർശിനോട് പറഞ്ഞിട്ട് ആ ഒരു സ്വർണം നമുക്ക് കൊണ്ടുപോയി ഇപ്പം തൽക്കാലം വിൽക്കാം, വിറ്റിട്ട് നമുക്കിപ്പോ അനാമികയുടെ കടം തീർക്കാമെന്ന് പറയുകയാണ്. അപ്പൊ ദേവയാനിയോട് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി സമ്മതിക്കില്ല എന്ന് നയനയ്ക്ക് അറിയാം. കാരണം ദേവയാനിക്ക് അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ അറിയാം. അപ്പൊ ഈ ഒരു സ്വർണം വിൽക്കണം. അപ്പൊ ആദർശും അതുപോലെ തന്നെ നമ്മുടെ നയനയും മുൻകൈ എടുത്താണ് ഈ ഒരു സ്വർണം വിൽക്കാൻ പോകുന്നത്. അനിയുടെ ജീവിതം എങ്ങനെയെങ്കിലും സേഫ് ആക്കണം. അനി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അനിയുടെ ജീവിതം തകരാൻ പാടില്ല. ഒരു കുഞ്ഞ് അനാമികയുടെ വയറ്റിൽ വളരുന്നുണ്ടല്ലോ, ആ ഒരു ചിന്തയാണ് കേട്ടോ എപ്പോഴും ആദർശിനും അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്, ഈ ഒരു സ്വർണം വിൽക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അതിനിടയിൽ ഈ സ്വർണം മുക്കുപണ്ടം ആണെന്നുള്ള കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ അത് മുക്കുപണ്ടങ്ങളാണ്. നമ്മുടെ നയനയ്ക്ക് ദേവയാനി അനാമികയിൽ നിന്ന് ആ ഒരു സ്വർണം മേടിച്ചു കൊടുത്തപ്പോഴ് വേണു അതെല്ലാം കൊണ്ടുപോയി വിറ്റിട്ട് അതേ രീതിയിലുള്ള മുക്കുപണ്ടങ്ങളാണ് പണിത് കൊടുത്തത്. ഇത് ദേവയാനിക്കോ നയനയ്ക്കോ വേറെ ആർക്കും അറിയില്ല. വേണുവിനും അനാമികയ്ക്കും അതുപോലെ രേവതിക്ക് മാത്രമാണ് അറിയാവുന്നത്. അപ്പൊ ഈ മുക്കുപണ്ടങ്ങൾ എന്താ ചെയ്യണത്? ഈ മുക്ക് പണ്ടങ്ങള് നേരെ വിൽക്കാനായിട്ട് തന്നെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ വിൽക്കാനായിട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പം അവിടെ കുറച്ച് ഇടനിലക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വിൽക്കാമെന്നോർത്താണ് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഈ 75 ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കണക്ക് നമ്മുടെ ആദർശവും നയനയും ഒക്കെ കാണിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാമെന്നും പറഞ്ഞാണ് ആ ഒരു സ്വർണം കൊണ്ടുപോകുന്നത്. പിന്നെ അത് കൂട്ട് തന്നെ പണിയിച്ചാ മതിയല്ലോ, അങ്ങനെ പണിയിച്ചു വെക്കാലോ എന്ന് പറഞ്ഞൊരു ചെറിയ കള്ളത്തരം നമ്മുടെ അനിക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അനിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് നമ്മുടെ നയനയും ആദർശവും കൂടെ ചേർന്ന്. അങ്ങനെ ഈ ഒരു സ്വർണം വിൽക്കാനായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് അറിയുന്നത് ഇത് മുക്കുപണ്ടമാണെന്ന്. അതായത് ആദ്യ സ്വർണം എടുക്കണുണ്ട്. സ്വർണം എടുത്ത് പൈസയൊക്കെ കയ്യിൽ കിട്ടി, അത് അനാമികയ്ക്ക് കൊടുത്തു. നമ്മുടെ നയന തന്നെയാണ് അനാമികയ്ക്ക് കൊടുത്തത്. അപ്പൊ അനാമികയ്ക്ക് ഭയങ്കര നന്ദിയൊക്കെ ഉണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, ഇതൊരിക്കലും ഞാൻ മറക്കില്ല നയന, ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ച ഒരു സമയം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നീയാണ് എന്നെ സഹായിച്ചത്, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും മനസ്സിൽ പുറമെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും മനസ്സിൽ നിന്നെ ഞാൻ കാണിച്ചു തരാടി, നീ ഈ പൈസ എനിക്ക് തന്നെന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് എന്നെ നാണം കെടുത്തുന്ന എനിക്കറിയാം, നീ നല്ല ആളാകാൻ വേണ്ടിയാ നീ പൈസ തന്നതെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പോ ഈ പൈസ കിട്ടിയേ പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് ഈ പൈസ മേടിക്കുന്നതെന്ന് പറഞ്ഞ് നേരെ രേവതിനെയും വേണുവിനെയും വിളിക്കുകയാണ്. അങ്ങനെ രേവതിനെയും വേണുവിനെയും വിളിച്ചിട്ട് പറഞ്ഞു, ദേ ഇങ്ങനെ അവള് ഇത്ര ലക്ഷം രൂപ തന്നിട്ടുണ്ട്, ഇത് കൊണ്ടുപോയി കടം വീട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അവക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എല്ലാവരുടെയും മുമ്പിൽ നമ്മളെ നാണം കെടുത്തണം, അവക്ക് ഈ വീട്ടില് നല്ലൊരു സ്ഥാനം കിട്ടണം, അതിനുവേണ്ടിയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അനിയുടെ കുഞ്ഞെന്റെ വയറ്റിലുണ്ടല്ലോ, അപ്പൊ അതും അവക്കൊരു ഇത് തന്നെയാണ്. അനിയെ വിഷമിക്കുന്നത്, അനി വിഷമിക്കുന്നത് അവക്കും അവളുടെ ആദർശേട്ടനൊന്നും ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്കും ഇത് ആരോടും പറയുമൊന്നും വേണ്ട, നമ്മുടെ കടം വീട്ടിൽ നമ്മൾ തന്നെയാണെന്ന് പറഞ്ഞാൽ മതി, എന്തിനാ നമ്മുടെ പല്ലിന്റെ ഇട കുത്തി നമ്മൾ നാറ്റിക്കുന്നതെന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതേ മോളെ, ഏതായാലും അവളെ നീ അങ്ങനെ വിശ്വസിക്കുകയൊന്നും ചെയ്തേക്കരുത്, കാരണം അവൾ ആരാ സൈസ് എന്നറിയാമോ, അവൾ ഇങ്ങനെ ഓരോ ഉപകാരം ചെയ്തിട്ട് ലാസ്റ്റ് അവൾ കേമിയാകാൻ വേണ്ടി അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏതായാലും പൈസയ്ക്ക് അത്യാവശ്യം നമുക്ക് തന്നെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ആ പൈസ നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ. ഇനിയിപ്പം 50 ലക്ഷം രൂപ എങ്ങാണ്ടേ കടമുള്ളൂ, ബാക്കി പൈസ നമ്മുടെ അനാമികയും വേണുവും രേവതിയും കൂടി എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ജ്വല്ലറിയിൽ നിന്നൊരു കോള് വരുന്നത്. അങ്ങനെ ആദർശിനോട് പെട്ടെന്ന് ജ്വല്ലറിയിലേക്ക് വരാൻ പറയുക. അങ്ങനെ ആദർശ് പെട്ടെന്ന് ചെല്ലുന്നു. പെട്ടെന്ന് ആദർശ് നയനയും കൂടെ ജ്വല്ലറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടുത്തെ സ്വർണ്ണപ്പണിക്കാരന്റെ കയ്യില് ഈ സ്വർണം കൊടുത്ത് വിറ്റ് കാശാക്കിയതാണല്ലോ. അപ്പൊ ഈ സ്വർണം കൊടുത്ത് അവര് അത് മാറ്റി നോക്കിയപ്പോഴാണ് ഇത് വെറും മുക്കുപണ്ടമാണെന്ന് മനസ്സിലാവുന്നത്. ഇത് കേട്ടത് ഞെട്ടിപ്പോയില്ലേ നമ്മുടെ നയനയും ആദർശും. ഈ മുക്കുപണ്ടം എങ്ങനെ നമ്മുടെ നയനയുടെ കയ്യിൽ വന്നു? അതും വേറെ ആരുമല്ല, ദേവയാനി കൊടുത്ത സ്വർണമാണ്. അപ്പോഴാണ് പെട്ടെന്ന് നയന പറയുന്നത്, ഇത് അനാമികയുടെ കയ്യിലായിരുന്നല്ലോ ഇത് ആദ്യം ഈ സ്വർണം ഇരുന്നത്, അപ്പൊ എന്തോ സംഭവിച്ചത് തന്നെയാണെന്ന് ഇങ്ങനെ ആദർശിനോട് നയന പറഞ്ഞു. അപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, നമുക്കിനിയിപ്പം ഇത് വിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്ന് പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഈ കള്ളത്തരം ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ഇതിപ്പോ എത്ര ലക്ഷം രൂപയാണ് അനന്തപുരി തറവാട്ടിൽ നിന്ന് അനാമിക അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതിന്റെ പേരിലും വേറെ പറഞ്ഞുമൊക്കെ പലതവണ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ നയന പറയാ, ആദർശേട്ടാ ഇതൊന്നും പറയണ്ട ഇവിടെ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിക്ക് തന്നെയല്ലേ പ്രശ്നം ഉണ്ടാവുന്നത്, ഒന്ന് ഓർത്തു നോക്കിക്കേ. അനാമികയുടെ വയറ്റിൽ അനിയുടെ കുഞ്ഞ് ജനിച്ചു പോയി, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ആ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്താലും എന്ത് വന്നാലും അതിപ്പോ നമ്മുടെ അനിക്കാ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് അവന്റെ ജീവിതം തകരാൻ പാടില്ല. അവന്റെ കുഞ്ഞിന് ഒരമ്മ വേണം, അതുപോലെ തന്നെ അവന്റെ കുഞ്ഞിനൊരു അച്ഛൻ വേണം. അത് അനന്തപുരി തറവാട്ടിൽ വളരേണ്ട കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊക്കെ തൽക്കാലം മറച്ചു വെക്കാം, അല്ലാതെ വേറൊരു രക്ഷയുമില്ല എന്നിങ്ങനെ പറയാണ്. പക്ഷേ നമ്മുടെ അനാമികയോട് ചെന്ന് നയന പറയുന്നുണ്ട്, നീ തന്ന ആ ഒരു സ്വർണം വെറും മുക്കുപണ്ടമായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഏതായാലും അത് ഞാൻ തൽക്കാലം ഇവിടെ പറയുന്നില്ല, അത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തിട്ടാണെന്ന് പറയുക. അപ്പൊ ഇതൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് അനാമികയ്ക്ക് സത്യം പറഞ്ഞ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അതുമല്ല, ഇനിയിപ്പോ ആ കുഞ്ഞുണ്ടാകാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? അനാമിക ആ വീടിന് വെളിയിൽ തന്നെയാണെന്ന് അനാമികയ്ക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും അനാമിക കുറച്ച് വയറാകാൻ വേണ്ടി കുറച്ച് തലകണയൊക്കെ വെച്ച് കെട്ടി നടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നവ്യ ആ ഒരു കള്ളത്തരം കൈയോടുകൂടി പിടിക്കും. അത് ഇന്നും നാളെയൊന്നും അല്ല, അതായത് അതിനും കുറെ ദിവസമൊക്കെ വേണ്ടി വരും. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇനിയിപ്പോ വരാനിരിക്കുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നയനയുടെ ബർത്ത്ഡേ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് അനാമികയല്ല, സോറി, ദേവയാനി. അങ്ങനെ നയനയ്ക്ക് വലിയൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണുണ്ട്. വലിയൊരു അടാർ ഗിഫ്റ്റ് തന്നെ, നമ്മുടെ അനാമികയുടെ കണ്ണ് തള്ളി പോകുന്ന ഒരു അടാർ ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ വലിയൊരു സർപ്രൈസ് ആയിട്ടാണ് നയനയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ഭയങ്കര ഇളക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ നവ്യയുടെ സ്വഭാവത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം തനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, നയനയ്ക്കാണല്ലോ എല്ലാം കിട്ടുന്നത് എന്നൊരു ചെറിയൊരു ചിന്തയും ചെറിയ ആ ഒരു മാറ്റമൊക്കെ വരുന്നുണ്ട്. അത് വരുത്തിയെടുക്കുന്നതാണ് അഭിയും ജലജയും കൂടി ചേർന്ന്. അപ്പം ആ ഒരു ചെറിയൊരു എന്താ പറയാ ഒരു എന്താണെങ്കിലും നമ്മുടെ നവ്യയുടെ മനസ്സിൽ ആ ഒരു സ്വാർത്ഥതയുടെ ആ ഒരു ഇത് ഇരിപ്പുണ്ടല്ലോ, ആ ഒരു തുരുമ്പ് പിടിച്ചാണെങ്കിലും ഇരിപ്പുണ്ടല്ലോ. അപ്പൊ അത് പതുക്കെ വെളിയിൽ വരുത്താൻ വേണ്ടി ജലജയും നമ്മുടെ അഭിയും കൂടെ പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഏറെക്കുറെയൊക്കെ നവ്യ മാറുന്നുണ്ട്. പക്ഷെ ആ മാറ്റത്തിൽ നിന്ന് നവ്യ പെട്ടെന്ന് തിരിച്ചറിവിലേക്ക് വരും. കാരണം നവ്യയ്ക്ക് അറിയാം ഈ അഭിയും ജലജയും പറയുന്നതൊന്നും വിശ്വസിച്ച് നടന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാകും. അതറിയുകയൊക്കെ ചെയ്യും. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊക്കെ ഒരു അടിപൊളി വിശേഷമാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് പറയുന്നത് അപ്കമിങ് വിശേഷങ്ങളാണ്, ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്, ഉടൻ വരുന്ന കഥകളാണ്. അല്ലാതെ ഇന്നോ നാളെയോ നമുക്ക് വരാൻ പോകുന്ന കഥയല്ല. ഇന്നും നാളെയും വരാൻ പോകുന്ന കഥ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ആ ചാനലിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നും രാവിലെ നമ്മൾ 7:30 ആകുമ്പോൾ ഫുൾ വിശേഷവും വൈകിട്ട് 9:30 ആകുമ്പോൾ പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. ഇന്നത്തെയും നാളത്തെയും കഥ എന്ന് ഹെഡിങ് കൊടുത്ത് തന്നെയാണ് ഇടുന്നത്. പക്ഷെ നമ്മളിപ്പോ ഈ ഇടുന്ന വിശേഷം ഇനി വരാനിരിക്കുന്ന സംഭവിക്കാൻ പോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ. അത് ചിലപ്പോൾ ഒരു മാസം എടുത്തേക്കാം, അറിയില്ലല്ലോ നമുക്ക് കഥയുടെ വലിച്ചു നീട്ടലൊക്കെ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് എന്നാ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഡേറ്റ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെയോ നാളത്തെയോ ഡേറ്റ് ഇടാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇനിയിപ്പോ വരാൻ പോകുന്ന ദിവസം എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഡേറ്റ് ഇട്ടിടുന്നത്. നമ്മൾ ഡേറ്റ് ഇടണം നമുക്ക് കഥ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഡേറ്റ് ഇട്ടിടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.